ശനീശ്വരൻ. ശനീശ്വരന്റെ ജനനം ഇങ്ങനെയാണ്. സൂര്യദേവന്റെയും സംജ്ഞാദേവിയുടെയും വിവാഹം നടന്നു. സൂര്യദേവന്റെ അമിതമായ ചൂട് കാരണം സംജ്ഞാദേവി ഏറെ കഷ്ടതകൾ അനുഭവിച്ചു. അതുകൊണ്ട് സംജ്ഞ തന്റെ നിഴലായ ഛായയെ ഉണ്ടാക്കി. കുറച്ചു കാലം ഇവിടെ നിൽക്കണമെന്നും പറഞ്ഞു. സംജ്ഞയെപ്പോലെ തന്നെ രൂപമുള്ള ഛായയെ സൂര്യദേവൻ ഭാര്യയായി തന്നെ കണ്ടു. നാളുകൾ കഴിഞ്ഞപ്പോൾ അവർക്ക് ശനി എന്നു പേരുള്ള ഒരു ആൺകുട്ടി ജനിച്ചു. കറുത്ത നിറമായിരുന്നു ആ കുഞ്ഞിന്. ഇത് കണ്ട് സൂര്യദേവന് ഇത് തന്റെ കുഞ്ഞു തന്നെയാണോ എന്ന സംശയം കാരണം ഛായയിൽ ഉണ്ടായ വിശ്വാസം നഷ്ടപ്പെട്ടു. സൂര്യദേവൻ ഛായയ്ക്ക് നേരെ കാട്ടിയ ദേഷ്യം കണ്ട് ശനി തന്റെ ശക്തിയുള്ള കണ്ണുകൾ കൊണ്ട് സൂര്യനെ നോക്കി. സൂര്യന്റെ പ്രഭ കുറഞ്ഞ് ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ സൂര്യദേവൻ ശിവനെ അഭയം പ്രാപിച്ചു. ശിവൻ ശനിയെ സമാധാനിപ്പിച്ച് സൂര്യനിൽ നിന്നുള്ള ദൃഷ്ടി പിൻവലിപ്പിക്കുകയും ചെയ്തു. കൂടുതൽ ശക്തി നൽകി ശനിയെ കർമ്മഗ്രഹങ്ങളുടെ അധികാരിയാക്കി മാറ്റുകയും ചെയ്തു.